നമസ്കാരം. മാരാരിക്കുളത്ത് അച്ഛൻ മകളെ തോർത്ത് കഴുത്തിൽ മുറുക്കി കൊലപ്പെടുത്തിയ കേസിൽ അമ്മയും അമ്മാവനും കസ്റ്റഡിയിൽ. അമ്മ ജെസ്സിമോളും അമ്മാവൻ അലോഷ്യസുമാണ് കസ്റ്റഡിയിലുള്ളത്. ഇരുപത്തിയെട്ടുകാരിയായ ഏഞ്ചൽ ജാസ്മിനാണ് കൊല്ലപ്പെട്ടത്. വീട്ടുകാർക്ക് മുന്നിൽ വെച്ചാണ് മകൾ ജാസ്മിന്റെ കഴുത്ത് ഞെരിച്ചതെന്ന വിവരമുണ്ടായിരുന്നു. കൊലപാതക വിവരം മറച്ചുവെച്ചുവെന്ന് പോലീസ് പറയുന്നു. പിതാവ് ജോസ്മോനെ ഇന്നലെ അറസ്റ്റ് ചെയ്തിരുന്നു. ചൊവ്വാഴ്ച രാത്രി വീട്ടിൽ വെച്ചുണ്ടായ തർക്കത്തിനൊടുവിലാണ് ജാസ്മിനെ പിതാവ് തോർത്തുപയോഗിച്ച് കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയത്. ബുധനാഴ്ച രാവിലെ മാത്രമാണ് മരണവിവരം പുറത്തറിഞ്ഞത്. കഴുത്തിലെ രക്തക്കുഴലുകൾ പൊട്ടിയാണ് മരണം സംഭവിച്ചതെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ഏഞ്ചലിന്റെ രാത്രിയാത്രയുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്നാണ് വിവരം. യുവതി സ്ഥിരമായി രാത്രി ഒറ്റയ്ക്ക് പുറത്തു പോകുന്നതിനെ ചൊല്ലി ഇതിനു മുൻപും വീട്ടിൽ തർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് പോലീസ് പറയുന്നു. നാട്ടുകാരിൽ ചിലർ ഏഞ്ചലിന്റെ രാത്രിയാത്ര ശരിയല്ലെന്ന മട്ടിൽ ജോസ്മോനോട് പറയുകയും ചെയ്തിട്ടുണ്ടെന്നാണ് വിവരം. ചൊവ്വാഴ്ച രാത്രി പുറത്തു പോയി വന്ന ഏഞ്ചലിനെ ജോസ്മോൻ ശകാരിച്ചിരുന്നു. ഇത് വാക്കുതർക്കത്തിലേക്കും കയ്യാങ്കളിയിലേക്കും എത്തുകയായിരുന്നു. വഴക്കിനിടെ ജോസ്മോൻ ഏഞ്ചലിന്റെ കഴുത്തിന് ഞെരിച്ചു. തുടർന്ന് തോർത്തിട്ട് മുറുക്കുകയായിരുന്നു. സംഭവ സമയത്ത് ജോസ്മോന്റെ പിതാവ് സേവ്യറും മാതാവ് സൂസിയും ഭാര്യ സിന്ധുവും വീട്ടിലുണ്ടായിരുന്നു. യുവതി മരിച്ചെന്ന് ഉറപ്പായതോടെ കുടുംബം രാവിലെ വരെ വീടിനുള്ളിൽ ആരെയും അറിയിക്കാതിരുന്നു. പുലർച്ചെ ആറു മണിയോടെ ഏഞ്ചൽ മരിച്ചെന്ന് പറഞ്ഞ് കരഞ്ഞതോടെയാണ് അയൽവാസികൾ വിവരം അറിയുന്നത്. കരച്ചിൽ കേട്ടെത്തിയ അയൽവാസികളോട് മകൾ വിളിച്ചിട്ട് അനങ്ങിയില്ല എന്ന് കുടുംബം പറഞ്ഞു. തുടർന്നാണ് ആശുപത്രിയിൽ എത്തിച്ചത്. കഴുത്തിലെ പാട് ശ്രദ്ധയിൽപ്പെട്ട ഡോക്ടറാണ് പോലീസിനെ സംശയം അറിയിച്ചത്. ഇന്നലെ രാത്രി പോലീസ് സംഘമെത്തി വീട് പൂട്ടി. Alappuzha യിലെ സ്വകാര്യ ആശുപത്രിയിലെ ലാബ് ടെക്നീഷ്യനായ ഏഞ്ചൽ ഭർത്താവുമായി പിണങ്ങി ആറുമാസമായി സ്വന്തം വീട്ടിലാണ് താമസം. കഴുത്തിലെ രണ്ട് രക്തക്കുഴലുകൾ പൊട്ടിയാണ് യുവതിയുടെ മരണം സംഭവിച്ചതെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും വ്യക്തമാക്കുന്നത്. ബുധനാഴ്ച രാവിലെ മകൾ മരിച്ചു കിടക്കുന്നതായി ജോസ്മോനും ഭാര്യയും അയൽവാസികളെ വിവരം അറിയിക്കുകയായിരുന്നു. സംഭവം അറിഞ്ഞെത്തിയ പഞ്ചായത്ത് അംഗം പി ജെ ഇമ്മാനുവലാണ് പോലീസിൽ വിവരം അറിയിക്കുന്നത്. പോലീസ് എത്തിയാണ് മൃതദേഹം ചെട്ടിക്കാട് ആശുപത്രിയിലേക്ക് മാറ്റുന്നത്. ചെട്ടിക്കാട് സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ ഇൻക്വസ്റ്റ് നടപടി നടത്തിയപ്പോൾ ഏഞ്ചലിന്റെ കഴുത്തിലെ പാട് കണ്ട അസ്വാഭാവികത തോന്നി. പോലീസ് ജോസ്മോനെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി. ഇൻസ്പെക്ടർ ടോൾസൺ പി ജോസഫിന്റെ ചോദ്യം ചെയ്യലിനിടയിൽ ഇയാൾ കുറ്റം സമ്മതിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം തന്റെ അച്ഛൻ സേവ്യറിനെ ഏഞ്ചൽ മർദ്ദിച്ചതായും ജോസ്മോൻ മൊഴി നൽകി. ചൊവ്വാഴ്ച രാത്രിയാണ് കൊലപാതകം നടക്കുന്നത്. തോർത്തുകൊണ്ട് കഴുത്ത് ഞെരിച്ചായിരുന്നു കൊലപാതകം. അന്ന് രാത്രി തന്നെ മകൾ മരിച്ചെന്നും ജോസ്മോനും ജെസ്സിക്കും ഉറപ്പായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. കൃത്യം നടത്തിയ ശേഷം എല്ലാവരും കിടന്നുറങ്ങി. യാതൊരു ഭാവമാറ്റവും ഇല്ലാതെ ബുധനാഴ്ച രാവിലെ അയൽക്കാരോട് പെരുമാറുകയും ചെയ്തു. പള്ളിയിൽ പോകാൻ വിളിച്ചപ്പോൾ അനക്കമില്ലെന്നും മരിച്ചു കിടക്കുകയാണെന്നും അയൽക്കാരെ രാവിലെ ജോസ്മോൻ അറിയിച്ചു. ആളുകൾ ഓടിക്കൂടിയപ്പോൾ അലമുറയിട്ട് ജോസ്മോനും ഭാര്യ ജെസ്സിയും കരഞ്ഞു. നാട്ടുകാർ പോലീസിൽ വിവരം അറിയിച്ചു. ജീവനുണ്ടാകും ആശുപത്രിയിൽ കൊണ്ടുപോകാനായിരുന്നു പോലീസിന്റെ നിർദ്ദേശം. മൃതദേഹ പരിശോധനയിൽ ഏഞ്ചലിന്റെ കഴുത്തിലെ അസ്വാഭാവിക പാടുകൾ കണ്ട് ഡോക്ടർക്ക് സംശയം തോന്നി. ഈ സംശയം പോലീസിനെയും അറിയിച്ചു. കെട്ടിത്തൂങ്ങിയിട്ട് ആത്മഹത്യ മറയ്ക്കാൻ വീട്ടുകാർ അഴിച്ചു കിടത്തിയതാണോ എന്നതായിരുന്നു പ്രധാന സംശയം. ഇതിന് വ്യക്തത വരാനായിരുന്നു ജോസ്മോനെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയത്. എന്നാൽ ചോദ്യം ചെയ്യലിൽ പിടിച്ചു നിൽക്കാനായില്ല. കന്യാസ്ത്രീ പട്ടത്തിന് പഠിക്കാൻ പോയെങ്കിലും മുഴുമിപ്പിക്കാതെ തിരിച്ചു പോരുകയായിരുന്നു ഏഞ്ചൽ ജാസ്മിൻ എന്ന് ബന്ധുക്കൾ പറയുന്നു. പിന്നീട് തുമ്പോളി സ്വദേശിയെ വിവാഹം കഴിച്ചു. ഇവർക്ക് കുട്ടികളുമില്ല. ജോസ്മോൻ മകളെ കഴുത്ത് ഞെരിച്ച് കൊന്നെന്നറിഞ്ഞപ്പോൾ omanappuzha ഗ്രാമം ഒന്നാകെ ഞെട്ടി. ജോസ്മോനെക്കുറിച്ച് നാട്ടുകാർക്ക് നല്ല മതിപ്പാണ്. പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കുന്ന ആളല്ല. അത്യാവശ്യം ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും സജീവമായിരുന്നു. എന്നിട്ടും ഇരുപത്തിയെട്ടുകാരിയായ മകളെ കഴുത്ത് ഞെരിച്ചു കൊന്നു.
അത്തരമൊരു സംഭവം ആ വീട്ടിൽ നിന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. ജാസ്മിനും ചിരിച്ചുകൊണ്ട് ചുറുചുറുക്കോടെയാണ് നാട്ടുകാരോട് ഇടപഴകിയിരുന്നത്. പക്ഷേ ഭർത്താവിന്റെ വീട്ടിൽ വഴക്കിട്ട് സ്വന്തം വീട്ടിലെത്തിയ യുവതി അവരോട് വഴക്കുകൂടി. വഴക്കിന്റെ കാരണങ്ങൾ ഇപ്പോഴും വ്യക്തമല്ല. ഇതേക്കുറിച്ചും പോലീസ് വിശദമായി അന്വേഷിക്കുകയാണ്. സഹികെട്ടാണ് അങ്ങനെ ചെയ്യേണ്ട വന്നതെന്നാണ് പിതാവ് ജോസ്മോൻ പോലീസിനോട് പറഞ്ഞത്. വീട്ടിലെല്ലാവരും നിരന്തരം ഉപദ്രവിക്കും, എപ്പോഴും വഴക്ക്, പറഞ്ഞാൽ അനുസരണയില്ല, സഹികെട്ട് ചെയ്തു പോയതാ സാറേ. ഇതായിരുന്നു പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ ജോസ്മോന്റെ കുറ്റസമ്മതം.